എന്താണ് ക്വാഡ ഇക്വൈന? ക്വാഡ ഇക്വൈന എന്ന് പറഞ്ഞാൽ സ്പൈനിലെ ഒരു എമർജൻസി കണ്ടീഷനാണ്. ഇത്തരം രോഗികൾ നമ്മളടുത്ത് വരുമ്പോൾ 4 റെഡ് ഫ്ലാഗ് അടയാളങ്ങളുണ്ടാവും. മെയിനായിട്ട് ശക്തമായ back pain, രണ്ടാമതായിട്ട് കാലിലേക്ക് ഇറങ്ങി വരുന്ന തരിപ്പ്, മരവിപ്പ്, അതുപോലെ കാൽപാദത്തിൻ്റെ ബലക്കുറവ്, മൂന്നാമതായിട്ട് മലമൂത്ര വിസർജനത്തിനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നാലാമതായിട്ട് ഗുഹ്യഭാഗങ്ങളിലെ മരവിപ്പ്. അപ്പോൾ ഈ പറഞ്ഞ 4 റെഡ് ഫ്ലാഗ് സൈൻസ് ഉള്ള കേസസിൽ നമ്മൾ ഷുവറായിട്ട് MRI എടുത്തിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഇങ്ങനത്തെ ഈ റെഡ് ഫ്ലാഗ് സൈൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണഗതിയിലുള്ള ബെഡ് റെസ്റ്റോ വേറെ ചികിത്സകളൊക്കെ തേടാവുന്നതാണ്. അപ്പോൾ ഈ ക്വാഡ ഇക്വൈന എന്ന് പറയുമ്പോൾ ഈ 4 സൈൻസ് വരാൻ കാരണം ഇതുപോലെ ഈ നട്ടെല്ലിൻ്റെ ഇടയിലുള്ള ഡിസ്ക് പുറത്തേക്ക് തള്ളി വന്ന് കാലിലേക്കും മലമൂത്ര വിസർജനത്തിന് കൺട്രോൾ ചെയ്യുന്ന ഞരമ്പിലേക്കും ഞെരുക്കമുണ്ടാക്കുന്ന സമയത്താണിത് കാണുന്നത്. അപ്പോൾ സാധാരണ ഇത് ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ ഞെരുക്കം നീക്കിയിട്ടില്ല, സർജറി ചെയ്ത് നീക്കിയിട്ടില്ലെങ്കിൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഡിസബിലിറ്റി ആയിട്ട് ഇത് മാറും. അവർക്ക് പിന്നീട് പൂർണ്ണമായും പഴയ രീതിയിലേക്ക് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത്തരം വാർണിംഗ് സൈൻസ് കാണിക്കുന്ന രോഗികൾ എത്രയും പെട്ടെന്ന് ഒരു spine സർജൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. Thank you.